നമസ്കാരം, ആ, kuthampully A S Tex ആണ്. കുറെ ദിവസമായി വീഡിയോ ചെയ്തിട്ട്. എ ഫോർ ആനന്ദൻ എന്റെ അച്ഛന്റെ പേരും എസ് ഫോർ സുബ്രഹ്മണ്യൻ അത് എന്റെ പേരുമാണ്. കാരണം എ ഫോറിൽ കുറെ ഷോപ്പുകളുണ്ട്. അപ്പൊ മിസ് അണ്ടർസ്റ്റാൻഡിങ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് AS Tex എന്ന് പ്രത്യേകിച്ച് പറയുന്നത്. അപ്പോൾ നമ്മുടെ കടയുടെ ലൊക്കേഷൻ വന്നിട്ട് ആ, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ എൻഡായിട്ട് തിരുവില്വാമല പഞ്ചായത്തിൽ kuthampully നെയ്ത്ത് ഗ്രാമത്തിൽ വരുമ്പോൾ പഴശ്ശിരാജ സ്കൂൾ എന്നാണ് ബസ് സ്റ്റോപ്പിന്റെ പേര്. ബസ് പഴശ്ശിരാജ സ്കൂൾ ബസ് സ്റ്റോപ്പിൽ വന്നാൽ A S Tex road side തന്നെയാണ്.
ഇതാണ് എന്റെ കടയുടെ ഫ്രണ്ട് ഭാഗം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും നോക്കിക്കോളൂ. ഇതാണ് റോഡ് സൈഡ് വരുന്ന എന്റെ ഷോപ്പ്.
എൻക്വയറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ നമ്പറാണ് സ്ക്രീനിൽ ഓടുന്നത്. നിങ്ങൾക്ക് വരുന്ന വരികയാണെങ്കിൽ ലൊക്കേഷൻ കാണാൻ എല്ലാം നമ്മൾ അയച്ചു അയച്ചു തന്നിട്ടുണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ഞങ്ങൾ ഞാൻ എപ്പോഴും കളർ സാരി മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ കുറെ ആൾക്കാർ അതും എൻക്വയറി ഉണ്ട്. എല്ലാം ഉള്ള ഒരു ഷോപ്പ് തന്നെയാണ്. ഡബിൾ മുണ്ട്, സെറ്റ് മുണ്ട്, set sari, shirt, shirt piece, lehenga എല്ലാം ഉള്ള ഷോപ്പാണ്. കായ്മുണ്ട് അടക്കം ഉണ്ട് കേട്ടോ. കായ്മുണ്ട്, ബെഡ്ഷീറ്റ്, ബ്ലൗസ് പീസ് ഉള്ള എല്ലാം ഉള്ള ഒരു ഷോപ്പ് തന്നെയാണ്. അപ്പോൾ കുറെ നീട്ടുന്നില്ല. എന്തിനുണ്ടെങ്കിൽ എനിക്ക് വിളിക്കാം. എന്റെ നമ്പർ തന്നെ സ്ക്രീനിൽ ഓടുന്നത്. സാരീസിലേക്ക് തന്നെ പോവാം. ഓക്കെ, ഷോപ്പിൽ വന്നിട്ട് മുന്നൂറ് റേഞ്ച് മുതൽ ഫോർട്ടി തൗസൻഡ് റേഞ്ച് വരെയുള്ള സാരീസ് ഉണ്ട്. ഇതുപോലെ പ്യുവർ ടസർ ഉണ്ട്, ഫോർ തൗസൻഡ് റേഞ്ച് വരുള്ളൂ. പ്യുവർ സിൽക്ക് മാർക്കിലുള്ള സോഫ്റ്റ് സിൽക്ക് ഉണ്ട്. ജസ്റ്റ് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് എല്ലാം ഉണ്ടെന്ന് അറിയാൻ വേണ്ടി മാത്രം കാണിക്കുന്നതാണ്. ത്രീ ഗ്രാം സാരീസ് ഉണ്ട്, ട്വന്റി ട്വന്റി തൗസൻഡ് റേഞ്ച് വരും. അപ്പൊ ഇതുപോലെ എല്ലാ ഫോർട്ടി തൗസൻഡ് റേഞ്ച് വരെയും സാരീസ് ഉണ്ട്, ത്രീ ഹൺഡ്രഡ് റേഞ്ച് മുതൽ. അപ്പൊ സാരീസിലേക്ക് തന്നെ പോവാം. ആദ്യം വന്നിട്ട് കാണിക്കുന്നത് ഇപ്പൊ ഏറ്റവും ന്യൂ ട്രെൻഡായ ഇപ്പോ ഇപ്പോ ലേറ്റസ്റ്റ് ട്രെൻഡുള്ള ഒരു സാരീസ് ആണ്. ഇതാണ് സാരി. ഒരെണ്ണം നിവർത്തി കാണിക്കാം. അതിൽ നാലഞ്ച് ഡിസൈൻസ് ഉണ്ട്. എട്ട് വെറൈറ്റി ആണെന്ന് കാണിക്കാൻ പോണം കേട്ടോ. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു മോഡലാണ്. കുറെ എൻക്വയറി ഉള്ള ഒരു സാരി കേട്ടോ. ഏറ്റവും ഫാസ്റ്റ് ആയിട്ടുള്ള സാരിയാണ്. ആയിരത്തി നാനൂറ്റി മുപ്പത് രൂപയാണ് സാരിയുടെ റേറ്റ് വരുന്നത്. ഇതിന്റെ പല്ലു കൂടി കാണിക്കും. വെയിറ്റ് ഒന്നുമില്ല. ഇതാണ് എന്റെ പല്ലു. സിമ്പിൾ ആയിട്ട് ഉണ്ടാവുള്ളൂ പല്ലു. ഡിസൈൻസ് ഒന്നുമില്ല, വളരെ സിമ്പിളും. അതേപോലെ ഇതിന്റെ ബോർഡർ വന്നിട്ട് വളരെ ലൈറ്റ് ആയിട്ടല്ലേ, ഹൈലൈറ്റ് ഒന്നുമില്ലല്ലോ, വളരെ അത്രയും ലൈറ്റ് ആയിട്ടുള്ള ഒരു ബോർഡർ ആണ് കേട്ടോ. അതിന്റെ ഡിസൈൻസ് അതിനേക്കാളും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻസ് ആണ്. ജസ്റ്റ് വേണമെങ്കിൽ ഒരെണ്ണം വെച്ച് ഇതാണ് ബോഡി വരുന്നത്. ഇതിൽ ഒരു അഞ്ച് ഡിസൈൻസ് ഉണ്ട്. അഞ്ചും ഒരേ റേറ്റ് ആട്ടോ. എട്ട് മോഡൽ കാണിക്കുന്നുണ്ട്. ഇതിൽ അഞ്ച് ഡിസൈൻസ് ഉണ്ട്. ഇതാണ് സാരി വരുന്നത്. ഇതുണ്ടോ, തിരിച്ച വെച്ചിരിക്കണ ഇങ്ങനെ വരും സാരി. ഇങ്ങനെ വരും. ഉടുത്തു കഴിയുമ്പോ ഇങ്ങനെ വരും സാരി. ഏറ്റവും ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു സാരിയാണ്. ആയിരത്തി നാനൂറ്റി മുപ്പത്. എന്റെ വീഡിയോ കാണുന്നവർക്കാണെങ്കിൽ മനസ്സിലാവും, നമ്മൾ റിപ്പീറ്റ് സാരികളൊന്നും വീഡിയോ ചെയ്യാറില്ല. ഇതൊക്കെ അങ്ങനത്തെ കുറെ സാരികളുണ്ട്. അപ്പോൾ ഏറ്റവും പുതിയ ട്രെൻഡുകൾ മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. അതൊരു മോഡലാണ്. അടുത്തൊന്ന് ഇത് റേറ്റ് ഒന്നും കേട്ടോ, ഡിസൈൻസ് മാത്രം ചെറിയ ചെറിയ ഡിഫറെന്റ് ആയിട്ടുണ്ടാവും.
സ്പീഡായിട്ട് കാണിച്ചോളൂ, കുറച്ച് ഡിസൈൻസ് ഉണ്ട് കാണിക്കാൻ. ഇത് കണ്ടോ, ഇതാണ് സാരി. എല്ലാം ഒരു ഡിഫറെന്റ് ആയിട്ടുണ്ടാവും കേട്ടോ, എല്ലാം ഡിഫറെന്റ്. എല്ലാം ഇത് കുറച്ച് ക്രീം അല്ല, കുറച്ച് വൈറ്റ്നസ് കൂടുണ്ട്. ആദ്യം കാണിച്ച കുറച്ച് ക്രീം ആയിരുന്നു, അതിന് ഒരു പൊടിക്ക് വൈറ്റ്നസ് കൂടുണ്ട്. ഈ ഒരു സാരി ഈ ഒരു ഡിസൈൻ മാത്രം കേട്ടോ, ബാക്കിയെല്ലാം ഒരു ക്രീം ഷെയ്ഡ്. ഇതാണ് അതിന്റെ ബോഡി വരുന്നത് കേട്ടോ. ബോഡിയില് അപ്പൊ ആ അതിന്റെ ബോർഡർ അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ബോർഡർ തന്നെ ചെറുത് ഒരു മൂന്നിഞ്ച് ബോർഡർ കേട്ടോ. മൂന്നിഞ്ച് ബോർഡറിൽ ചെറിയ ചെറിയ ലൈൻ സിൽവറും ഗോൾഡും ഹൈലൈറ്റ് ചെയ്യാത്ത രീതിയിലാണ് ആ വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ഒരു വെറൈറ്റി ഡിസൈൻ തന്നെ പറയാം. പല്ലു ഇത് ഇങ്ങനത്തെയാണ് പല്ലു ഈ മോഡൽ ചെയ്തിരിക്കുന്നത്. ബോർഡറിന്റെ അതേ സെയിം മോഡലാണ് പല്ലു ചെയ്തിരിക്കുന്നത്. റേറ്റ് സെയിം ആട്ടോ, ആയിരത്തി നാനൂറ്റി മുപ്പത് രൂപ വരുന്നുള്ളൂ. അതൊരു ഡിസൈൻസ്. പിന്നെ അടുത്തതൊരു ഡിസൈൻസ്. എല്ലാം ഡിഫറെന്റ് ആയിട്ടുണ്ടാവും കേട്ടോ. ഡിസൈനും ഡിഫറെന്റ് ഉണ്ടാവും, ബോർഡറും ഡിഫറെന്റ് ആയിട്ടുണ്ടാവും. ഇതൊരു ഏറ്റവും ന്യൂ ട്രെൻഡ് ആയിട്ടുള്ള ഒരു മോഡലാണ്. പോൾക്ക ഡിസൈനിൽ ഒരു ചെറിയ നമ്മൾ ആദ്യം കാണിച്ച പോലെ ഒരു രണ്ടിഞ്ച് ബോർഡറിൽ അതേ ഇത് അഡീഷണൽ ബോർഡർ ഇങ്ങനെ വെച്ചിട്ട് ഒരു വെറൈറ്റി വെറൈറ്റി മോഡലാട്ടോ. വെറൈറ്റി ഡിസൈൻസ് ഏറ്റവും ട്രെൻഡായിട്ട് പോകുന്ന ഒരു മോഡലാട്ടോ. ആയിരത്തി നാനൂറ്റി മുപ്പത് രൂപ വരുന്നുള്ളൂ. ഇതൊരു ഡിസൈൻ മടക്കിക്കോളൂ. ഇത് അടുത്തൊരു മോഡൽ. റേറ്റ് ഒന്നാട്ടോ, സെയിം റേറ്റ് ആണ്. ഇതിൽ ഏഴ് ഡിസൈൻസ് ആറ് ഡിസൈൻസ് എന്തുണ്ട്. ഇതൊരു മോഡൽ. ട്രയാങ്കിൾ അല്ല അല്ലേ, ഒരു അല്ലല്ല, ഒരു സ് ഒരു വെറൈറ്റി ഡിസൈൻ ആട്ടോ. ഏറ്റവും ഒരു ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു ഡിസൈൻ തന്നെ ചെയ്തിരിക്കണേ. പുട്ടാസ് മോഡലിനൊക്കെ മാറി വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ചെയ്തിരിക്കണേ. അത് നമ്മുടെ ഷോപ്പിന്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. അങ്ങനെ എന്നും വെറൈറ്റീസ് മാത്രം ചെയ്യുന്ന ഒരു ഷോപ്പാണ് എ എസ് ആണ്. അപ്പൊ കുറെ ദൂരം വരുമ്പോൾ ആൾക്കാർ മാറിക്കയറണ്ട, ഇങ്ങനത്തെ വെറൈറ്റികൾ കിട്ടണമെങ്കിൽ നമ്മുടെ ഷോപ്പ് എ എസ് തന്നെ വരണം കേട്ടോ. എന്തിനുണ്ടെങ്കിലും എൻക്വയറി എന്റെ നമ്പർ സ്ക്രീനിലുണ്ട്, എൻക്വയറി വിളിച്ച് വിളിച്ചു വേണമെങ്കിൽ അന്വേഷിക്കാം. ലൊക്കേഷൻ കാണൊക്കെ അയച്ചു തരുന്നുണ്ട്. ഇപ്പൊ അടുത്തൊരു ഡിസൈൻസ്, ഇതും ഒരു പുതിയൊരു വെറൈറ്റി ആട്ടോ. ഇതിന്റെ ബോർഡർ വളരെ ചെറുതാട്ടോ, രണ്ട് ഇഞ്ച് ബോർഡർ ഉണ്ടാവുള്ളൂ. കണ്ടോ, ഇത്രയേ ഉള്ളൂ ബോർഡർ, വളരെ ചെറുതാണ്. മൂന്ന് പേരിൽ ബോർഡറേ ഉള്ളൂ. ഡിസൈൻസ് വളരെ ഹൈലൈറ്റ് ആട്ടോ, സ്പെഷ്യൽ ഡിസൈൻ ആണ്. വെറൈറ്റി ഉണ്ടാവും, അത് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. വെയിറ്റ് ഇല്ല, അതൊരു പ്രത്യേകതയാണ്. അതിന്റെ പല്ലു, ബ്ലൗസ് പീസ് ഉണ്ട്. ഒരു ബ്ലൗസ് പീസ് കാണിക്കാൻ ടസൽ ഉണ്ട്, അതൊന്നും പറയാൻ വിട്ടുപോയത്. എല്ലാ സാരിക്കും ടസൽ ഉണ്ട്. ബ്ലൗസ് പ്ലെയിൻ ആട്ടോ, എല്ലാ സാരിക്കും ബ്ലൗസ് പ്ലെയിൻ ആണ്. എല്ലാ സാരിയും അങ്ങനെ തന്നെ ഉണ്ടാവും. ടസലൊക്കെ ഉണ്ട്, എല്ലാ സാരിയും ടസലെല്ലാം ഉള്ള സാരി തന്നെയാണ്. ആയിരത്തി നാനൂറ്റി മുപ്പത് രൂപ വരുന്നുള്ളൂ കേട്ടോ. അതുകൂടി മടക്കിക്കോളൂ. പിന്നെ അടുത്ത ആ അതിൽ അഞ്ച് ഡിസൈൻ തന്നെ. ഇത് റിപ്പീറ്റ് ഡിസൈൻ. ഇത് കാണിച്ചു ഡിസൈൻ ഇല്ല, ഇത് കാണിച്ചിട്ടില്ല, ഇത് കാണിച്ചിട്ടില്ല. ഇതൊരു പ്രത്യേക ഡിസൈൻ തന്നെ കേട്ടോ. കണ്ടോ, ഇത് വേറൊരു ഡിസൈനാണ്. ഇപ്പൊ നല്ലൊരു പുതിയൊരു വെറൈറ്റി ആണ്. ക്രീം ആണെങ്കിൽ ഇപ്പൊ ആൾക്കാർ ട്രെൻഡായിട്ട് ചോദിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. അത് കാരണം ഞാൻ പ്രത്യേകിച്ച് കാണിക്കുന്നത്. കണ്ടോ, നല്ല ഹൈ ലുക്ക് ഉണ്ടാവും. നമ്മൾ ആ തരുന്ന മൂല്യത്തിന് അത്രയും നല്ല ഹൈ ലുക്ക് ഉണ്ടാവും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരി തന്നെയാണ് കേട്ടോ. ഇത് നിവർത്തി ഇങ്ങനെയും കാണിക്കാം കേട്ടോ.
ഏറ്റവും ഫാസ്റ്റ് ആട്ടോ, ഏറ്റവും നല്ല ട്രെൻഡിങ് ആണ് അത് കാണിക്കുന്നത്. ഇപ്പൊ അടുത്ത മോഡലിലേക്ക് പോവാം. ഓക്കെ, കാണിക്കുന്ന സാരി ഒരു പുതിയൊരു വെറൈറ്റി തന്നെ കേട്ടോ. ഇതും കുറച്ച് കോസ്റ്റ്ലി തന്നെയാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ വരുന്ന ഒരു സാരി തന്നെയാണ്. പക്ഷെ എല്ലാം ന്യൂ ട്രെൻഡ് ആട്ടോ, ഏറ്റവും ന്യൂ ട്രെൻഡ് ആയിട്ടുള്ള സാരിയാണ്. ഇതിന്റെ റോ മെറ്റീരിയൽ പുതിയ പെറക്കിയിട്ടേ ഉള്ളൂ. ഇനി പേര് വെച്ചിട്ടില്ല ഇതിന് എന്താന്ന്, കാരണം ഏറ്റവും പുതിയ ട്രെൻഡാണ് കണ്ടോ. എവിടെയും കാണാത്ത ഒരു മോഡലാണ്. ഡിഫറെന്റ് ആയിട്ടുണ്ടാവും സാരി കേട്ടോ. അതിന്റെ ബോർഡർ എല്ലാം കാണാൻ ഡിഫറെന്റ് ആയിട്ടുണ്ടാവും. ഡിസൈൻസും ടെമ്പിൾ ഡിസൈൻസ് ഇങ്ങനെ കയറി വരുന്ന പോലെയാണ്. വെയിറ്റ് ഉണ്ടല്ലേ, നല്ല വെയിറ്റ്ലെസ് ആയിട്ട് ചെറിയ ചെറിയ കുഞ്ഞു പുട്ടാസായിട്ടിങ്ങനെ, അതും ലൈറ്റ്, അതേപോലെ ഹെവി ആയിട്ടുള്ള കസവല്ല, ലൈറ്റ് ആയിട്ടുള്ള ചെറിയ ആയിട്ടുള്ളൂ. ഇതാണ് സാരി വരുന്നത്. ഇതിന്റെ പല്ലു, പല്ലൊക്കെ സൂപ്പറാണ് കേട്ടോ. നമുക്ക് എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല്ലു, ഡിഫറെന്റ് ആയിട്ടുണ്ടാവും കേട്ടോ സാരി. അതാ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതാണ് നമ്മൾ എന്നും കാണിക്കുന്ന പോലെ എല്ലാം പുട്ടാസ് മോഡലോ അങ്ങനത്തെ അല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതൊക്കെ നമ്മുടെ ഷോപ്പിലുണ്ട്. നമുക്ക് എന്നും ഡിഫറെന്റ് ആയിട്ടുള്ള സാരീസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതിന്റെ ബ്ലൗസും കൂടി കാണിക്കും. ഇതാണ് എന്റെ ബ്ലൗസ് പീസ് കേട്ടോ. അതായത് കോൺട്രാസ്റ്റ് കളറിൽ ബോർഡർ വരുന്ന അതേ സെയിം ബ്ലൗസ് പീസ് ചെറിയ പുട്ടാസ് മോഡൽ വന്നിരിക്കുകയാണ്. ഏറ്റവും ന്യൂ ട്രെൻഡിങ് ആണ്. ഞാൻ ഒരെണ്ണം വേണം വെച്ച് കാണിച്ചു തരാം. എന്തിനു വെക്കാണ് ഉണ്ടോ, നല്ലൊരു എലഗന്റ് ലുക്കിലുള്ള ഒരു സാരിയാണ്. അധികം വർക്ക്, ഹെവി വർക്ക് ഒന്നുമില്ല. അതാണ് ഈ സാരിയുടെ ഒരു പ്രത്യേകത. വർക്ക് ഇല്ലാതെ വളരെ സിമ്പിൾ ആയിട്ട് നല്ല, ഇപ്പൊ വെഡിങ് സീസൺ ആണ്, അപ്പൊ ഏറ്റവും ഗിഫ്റ്റിനൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ല ഒരു സാരിയാണ്. പുതിയ മോഡലാട്ടോ, ഏറ്റവും പുതിയ മോഡലാണ്. സാരിയുടെ പേര് ഞാൻ ഇനി വെച്ചിട്ടില്ല, അത്രയും ഒരു പുതിയ ഒരു ഐറ്റാണ്. ഇതിന്റെ റോ മെറ്റീരിയൽ ഏറ്റവും ന്യൂ ട്രെൻഡ് ആയിട്ടുള്ള റോ മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് സിൽക്ക് അല്ല, ടസർ അല്ല, ഏറ്റവും ന്യൂ ഒരു വെറൈറ്റി ഉള്ള റോ മെറ്റീരിയൽ ആണ്. ഇതാണ് സാരി. അടുത്ത കള- ഇതിന്റെ കളർ ചാർട്ട് കാണിച്ചു തരാം. എല്ലാം നിവർത്തുന്നില്ല, കാരണം ചോദിച്ചാൽ നമ്മുടെ അടുത്ത് എട്ട് വെറൈറ്റി കാണിക്കാനാണ് സാരി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നിവർത്തി മാത്രം കാണിക്കാം കേട്ടോ. അതിൽ നമ്പർ ഉണ്ട്, ഓൺലൈൻ സ്റ്റാഫിന് നമ്പർ എല്ലാം ഉണ്ട്. നിങ്ങൾ വിളിച്ചാൽ മതി. ഓൺലൈൻ സംവിധാനം എല്ലാം ഉണ്ട്. ഇതാണ് സാരി. ഇങ്ങനെ തന്നെ വെച്ചോളൂ. അടുത്തൊരു കളറ് ഇങ്ങനെ തന്നെ പിടിക്കാം. നിവർത്തി നിവർത്തൂ സാരി, നിവർത്തിക്കോളൂ. സൂപ്പറായിട്ട് സാരി എങ്ങനെയുണ്ട് നോക്ക്. ഡിസൈൻസ് അതിന്റെ ബോർഡർ ഡിസൈൻസ് ഡിഫറെന്റ് ഉണ്ട് കേട്ടോ എല്ലാവരും. ഇപ്പൊ ഞാൻ ആദ്യം കാണിച്ച ബോർഡർ അല്ല ഇത്, ഇത് അതിനേക്കാളും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ബോർഡർ ആണ്. പക്ഷെ നല്ല സൂപ്പർ കോമ്പിനേഷനും അതിന്റെ ഡിസൈനും സ്പെഷ്യൽ ആണ്. വെയിറ്റ് ഇല്ല സാരി കണ്ടു നിങ്ങൾ പിടിക്കുമ്പോൾ മനസ്സിലാവും, വെയിറ്റ് ഇല്ല. സോഫ്റ്റ് സിൽക്ക് അല്ല കേട്ടോ, ഏറ്റവും പുതിയൊരു റോ മെറ്റീരിയൽ ആണ്. ഇതാണ് സാരി. ഇങ്ങനെ ഒന്ന് വെക്കാം, കണ്ടോ എങ്ങനെയുണ്ട് നോക്ക് സാരി. നല്ല ഒരു ഹൈ ലുക്ക് ഉണ്ടാവട്ടെ. ഏറ്റവും പുതിയൊരു മോഡലാട്ടെ, ഏറ്റവും ന്യൂ ട്രെൻഡ് ആണ്. ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ. ഇപ്പൊ അടുത്തൊരു കളർ ആട്ടോ ഇത്. ഏറ്റവും ഇതും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കളർ തന്നെയാണ്. ഇതാണ് സാരി വരുന്നത് കേട്ടോ. അടുത്തൊരു കളർ, ഇത് അടുത്തൊരു കളർ. ഇതും നല്ല റയർ കളർ ആട്ടോ. റയർ കളർ പറഞ്ഞാൽ റയർ കളറാണ്. ഇതിന്റെ ബോർഡറും ഡിഫറെന്റ് ആട്ടോ. ഉണ്ടോ?
ഇതാണ് സാരി വരുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള സാരി കേട്ടോ. എല്ലാ ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള ഒരു സാരി തന്നെയാണ്. നല്ല വെറൈറ്റി ഡിസൈൻസ് ആണ്. ഡിസൈൻസ് അതിനേക്കാളും ഹൈലൈറ്റ് ആണ്. ഇത് ബോർഡർ ചേഞ്ച് ആയി, മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. കളറും ഡിഫറെന്റ് ആയിട്ട് ബോർഡറും ഡിഫറെന്റ് കണ്ടോ. ഈ ഡിസൈൻസ് അല്ല ഈ ഡിസൈൻസ്, അതാണ് പറയാൻ കാരണം. ഇതാണ് എന്റെ പല്ലു. പല്ലു നമുക്ക് ഡിഫറെന്റ്. ഒന്ന് ഇതും കൂടി ഓപ്പൺ ചെയ്യും. നല്ല സൂപ്പർ കോമ്പിനേഷനാ കണ്ടോ. ഇതാണ് എന്റെ കു- വരുന്നത് ബോഡി. നല്ല റയർ കോമ്പിനേഷൻ പറഞ്ഞാൽ റയർ കോമ്പിനേഷൻ ആണ്. ഉം. നല്ല റിച്ച് പല്ലുവാണ് കൊടുത്തിരിക്കുന്നത്. സാരിയുടെ വില ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ. പിന്നെ അടുത്തൊരു കളർ വന്നിട്ട് ഈ ഒരു കളർ കേട്ടോ. ഏഴ് കളറാണ് ഈ മോഡലിൽ വരുന്നത്. ഇത് എ എസ് ആണ് കേട്ടോ. കുറെ ആൾക്കാർ ഫോൺ വിളിക്കുമ്പോൾ തന്നെ ആൾക്കാർ ഷോപ്പ് മാറിയിട്ടാണ് വിളിക്കണത്. അപ്പൊ ഞാൻ വീണ്ടും വീണ്ടും വീട്ടിൽ പ്രത്യേകിച്ച് പറയുന്നത് എന്റെ ഷോപ്പിന്റെ പേര് എ എസ് തന്നെയാണ്. ഇതുപോലെ ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈൻസ് കിട്ടണമെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് തന്നെ വരണം. ഓക്കെ, ഞാൻ അടുത്ത ഡിസൈൻസ് കാണിച്ചു. അപ്പൊ ഇപ്പോ ഈ സീസൺ വന്നിട്ട് ഇപ്പൊ ടിഷ്യൂ ഏറ്റവും നല്ലൊരു നല്ലൊരു സീസണാണ്. വെഡിങ്ങിൽ ഇപ്പൊ ഏറ്റവും ടിഷ്യൂ സാരീസ് ആണ് ഇപ്പൊ ഏറ്റവും മൂവ്മെന്റ് ഉള്ളത്. അപ്പൊ ഒരു ടിഷ്യൂ സാരീസ് തന്നെ റേറ്റ് കുറവാണ്, ഒരു ആയിരത്തി മുന്നൂറ്. എല്ലാം നമ്മൾ കാണിക്കുന്ന ആയിരം റേഞ്ചിന്റെ എബവ് ഉള്ള സാരീസ് കേട്ടോ. കാരണം ഇപ്പൊ വെഡിങ് സീസൺ ആണ്, ഗിഫ്റ്റ് പർപ്പസ് ആണ് ഏറ്റവും നമ്മൾ നോക്കുന്നത്. ഇത് ആയിരത്തി മുന്നൂറ്റി മുപ്പത് രൂപ വരുന്നുള്ളൂ. ഫുൾ എട്ട് കളറിന്റെ എട്ടും പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. ഞാൻ രണ്ടെണ്ണം നിവർത്തി കാണിച്ചു തരാം. ഇതാണ് സാരി. നല്ല ഹൈ, എത്രയും ഡിസൈൻസും കാര്യങ്ങളൊക്കെ വെറൈറ്റി ഉണ്ടാവും. കളർ അതിനേക്കാളും റയർ കളേഴ്സ് ആണ് കാണിക്കുന്നതെല്ലാം കണ്ടോ. കളറും ഡിസൈൻസും ബോർഡർ എല്ലാം അതേപോലെ വലിയ ബോർഡർ ഒന്നുമില്ല, ബോർഡർ പ്രൊജക്ട് അല്ല, ബോർഡർലെസ് ഉള്ള സാരീസ് തന്നെയാണ്. വെയിറ്റ് അതേപോലെ വെയിറ്റ് ഒന്നുമില്ല കേട്ടോ. ടിഷ്യൂ ആണെങ്കിലും വെയിറ്റ് ഇല്ല. ഇത് ഇത് വേറെ തരം ടിഷ്യൂ ഉണ്ടോ, നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്ന ആ ടിഷ്യൂ അല്ല. ആ ടിഷ്യൂ വരുന്ന പോലെ നമ്മൾ ആ ഡിസൈൻസ് ചെയ്തെടുത്തിരിക്കുകയാണ്. അതാണ് എന്റെ പ്രത്യേകത. ഇതാണ് സാരി ഉണ്ടോ. ഇതിൽ എട്ട് കളർ ഉണ്ട് കേട്ടോ. എട്ടും നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് വരുന്നത് ഫുൾ ആയിട്ട്. ആയിരത്തി മുന്നൂറ്റി സംതിങ് വരുന്നുള്ളൂ. ഓ, ഇത് എന്റെ പല്ലു ബ്ലൗസും കൂടി ഒന്ന് കാണിക്കാം, എന്നിട്ട് പിന്നെ സാരി നിർത്തി വെക്കാം. ബ്രൊക്കേഡ് ബ്ലൗസ് പീസ് തന്നെ കേട്ടോ. ചെറിയ ചെറിയ ഡിസൈൻസ് ഉള്ള ബ്ലൗസ് പീസ് തന്നെ വരുന്നത്. ആ, നല്ല ടസലുണ്ട് സാരിയില്. ആറേകാൽ മീറ്ററാണ് സാരി വരുന്നത്. ഇതൊന്ന് മടക്കിക്കോളൂ. ഇത് ഇങ്ങനെ ഉടുത്ത് വരുമ്പോ ഇങ്ങനെ വരാം. ഡിഫറെന്റ് ആയി ഉണ്ടാവും സാരി. മെറ്റീരിയലും വളരെ ഡിഫറെന്റ് ആട്ടോ. അതാണ് ഞാൻ വീണ്ടും വീണ്ടും പ്രത്യേകിച്ച് പറഞ്ഞത്. റേറ്റ് ആണ് അതിന്റെ ഹൈലൈറ്റ്. ആയിരത്തി മുന്നൂറ്റി സംതിങ് വരുന്നുള്ളൂ. ഇതിന്റെ കളേഴ്സ് വേറെ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. ഇതൊന്നും അങ്ങോട്ട് മടക്കിക്കോളൂ. ഇതാണ് അതിന്റെ അത് അത് ഇനിയൊരു കളർ. എല്ലാം നല്ല കളറാട്ടോ. എല്ലാം ഫുൾ ഓപ്പൺ ചെയ്യുന്നില്ല. നിങ്ങൾ വിളിച്ചാൽ നമ്മൾ ഓൺലൈൻ സ്റ്റാഫ് ഉണ്ട്, അവർ നിവർത്തി കാണിച്ചിട്ട് എല്ലാ സാരിയും. പക്ഷെ കളറെല്ലാം ഭയങ്കര ഹൈലൈറ്റ് ആണ്. കണ്ടോ, സൂപ്പർ ആയിട്ടല്ലേ അത്. ഇതാണ് സാരി.
നല്ല വെറൈറ്റി ആയിട്ടുണ്ടാവും. ഇങ്ങനെ കാണിക്കണമെന്നാ ദിസ് ഓ തല തിരിഞ്ഞാണോ? Okay okay. ആ ബോർഡർ ഇങ്ങനെ വരാം, കുത്തണ ഭാഗം ഇങ്ങനെ വരുന്നത് ശരി തന്നെയാണ്. ഇങ്ങനെ തന്നെ വരുന്ന സാരി ഉണ്ടോ? ആയിരത്തി മുന്നൂറ്റി സംതിങ് ഉള്ളൂ. ഏറ്റവും പുതിയ മോഡലാ, ലൈറ്റ് കളറാണ്. അപ്പോൾ വീഡിയോയില് അത്രയും പ്രൊജക്റ്റ് ആയിട്ട് കാണില്ല, അതാണ് അതിന്റെ പ്രത്യേകത. പേസ്റ്റൽ ഷെയ്ഡ്സ് ആയ കാരണം വീഡിയോയിൽ നമുക്ക് അത്രയും ക്ലിയർ ആയിട്ട് കിട്ടില്ല. പക്ഷെ നേരിട്ട് നോക്കുമ്പോൾ കളർ കറക്റ്റ് ആയിട്ട് മനസ്സിലാവുള്ളൂ. അതേ ഡാർക്ക് ഷെയ്ഡ് ആണെങ്കിൽ നന്നായിട്ട് വീഡിയോ കറക്റ്റ് ആയിട്ട് മനസ്സിലാവും. ഇതൊരു കളർ, ഇതും ഒരു കളറാട്ടോ. എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സ്, ഞാൻ പറഞ്ഞ എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സാണ് വരുന്നത്. ഇതും ഒരു കളർ, അങ്ങനെ തന്നെ ഇങ്ങോട്ട് എടുക്കണ്ട. ഇതും ഒരു കളർ, എല്ലാം ഡിഫറെന്റ് കളറാട്ടോ. ക്യാമറ അറിയുന്നതല്ല, നോക്കുമ്പോൾ ഒരേപോലെ ഉണ്ടാവും. ഇത് ക്രീമാണ്, ഇതൊരു പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല റെയർ കളേഴ്സ് തന്നെയാണ്. ആദ്യം കാണിച്ച ലാവൻഡർ ആണ്, ലാവൻഡർ അല്ല, ഇതൊരു റെയർ കളറാ. ഉണ്ടോ? ഡിസൈൻ സെയിം ഡിസൈൻ ആണ്, കളർ വന്നിട്ട് മാറി വരും. ഒരു ഓണിയൻ കളർ അല്ല, റെയർ കളർ എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സ് തന്നെ വരുന്നത് കേട്ടോ. ബോർഡർ ഒക്കെ നല്ല സൂപ്പർ ബോർഡർ തന്നെയാണ്, നല്ല വെറൈറ്റി കളർ തന്നെയാണ് കേട്ടോ. ഇതിൽ മാത്രം ഡിസൈൻസ് ചേഞ്ച് ഉണ്ട്, ഇല്ല, ഒരേ സെയിം തന്നെയാണ്. ഇതൊരു കളർ. ഓക്കെ, ഇതും കൂടെ ഒന്ന് ഓർത്ത് നല്ല കളറല്ലേ, പേസ്റ്റൽ ഗ്രീൻ ആണ്. കണ്ടോ? നല്ല വെയിറ്റ് ഇല്ലാത്ത ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരി, ആയിരത്തി മുന്നൂറ്റി സംതിങ്ങിന് വരുന്ന ഒരു നല്ലൊരു സാരി കേട്ടോ. ഇനിയിപ്പോ അടുത്തത് ഇപ്പൊ ലൈറ്റ് ഷെയ്ഡ് കാണിച്ചു, ഇനിയിപ്പോ ഡാർക്ക് ഷെയ്ഡ് കാണിച്ചു തരാം നമ്മൾ ഫുള്ളായിട്ട്. ഓക്കെ, അടുത്ത കാണിക്കുന്നത് അപ്പൊ എല്ലാം നിങ്ങൾ അങ്ങനെ കാണിച്ചു. ഒരു ചെറിയ സ്റ്റോൺ ആയാലും എന്താ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇപ്പൊ സീസൺ, ഞാൻ പറഞ്ഞു വെഡിങ് സീസൺ. അപ്പൊ കുറച്ചൊരു സ്റ്റോൺ വർക്കില് ജോർജറ്റില് കോൺട്രാസ്റ്റ് ബോർഡറിൽ വരുന്നതാണ് കേട്ടോ. സ്റ്റോൺ വർക്കില് നല്ലൊരു സാരിയാണ്. ഇതാണ് സാരി വരുന്നത്. നല്ല ഒരു ഹൈ ലുക്ക് ആയിട്ടുള്ള ഒരു പല്ല് തന്നെയാണ് വരുന്നത്. കോൺട്രാസ്റ്റിലാണ്, അതായത് ബോർഡറിന്റെ അതേ സെയിം കളറാണ് പല്ലിന് വന്നിരിക്കുന്നത് കേട്ടോ. സെയിം പല്ലിന് വന്നിരിക്കണേ, സെയിം ബ്ലൗസ് പീസും അതേ സെയിം തന്നെ കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ്, മെറൂൺ കളറാണ് ബ്ലൗസ് പീസ്, ബ്രൊക്കേഡ് ടൈപ്പിൽ വന്നിരിക്കുന്നത്. ജോർജറ്റിൽ ചെറിയ സ്റ്റോൺ ഉണ്ട്, വലിയ ആഡംബര സ്റ്റോൺ ഒന്നുമില്ല, വളരെ ലൈറ്റ് ആയിട്ട് മൈനർ സ്റ്റോൺ ആണ് വെച്ചുള്ളൂ. കണ്ടോ മുന്നേ കണ്ടോ, ചെറുതായിട്ടൊരു അവിടെ ഇവിടെ ആയിട്ട് അത്രയും ഉള്ളൂ സ്റ്റോൺ. വലിയ ആഡംബരം കണ്ടോ, സിമ്പിൾ. ഉള്ളിലും കൂടി അത്ര അധികം ഉണ്ടാവില്ല, കുറച്ച് കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഫുൾ സ്റ്റോൺ അല്ല, രണ്ട് മീറ്റർ സ്റ്റോൺ ഉണ്ടാവും കേട്ടോ. ഫുൾ സ്റ്റോൺ അല്ല ഞാൻ പറഞ്ഞത്, ഉള്ളിലൊക്കെ സ്റ്റോൺ ഉണ്ടാവില്ല കേട്ടോ. അത് വീണ്ടും പ്രത്യേകിച്ച് ഓൺലൈൻ എടുക്കുന്നത് പ്രത്യേകിച്ച് പറയുന്നു, ഉള്ളിൽ സ്റ്റോൺ ഉണ്ടാവില്ല, രണ്ട് മീറ്റർ മാത്രമേ സ്റ്റോൺ ഉണ്ടാവുള്ളൂ. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു സാരി തന്നെയാണ്. ഇതിന്റെ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് അതേ വരുന്നുള്ളൂ. സാരി ഇങ്ങനെ വരുന്നത് കണ്ടോ? ഇത് ഒന്നും കൂടി നിവർത്തി വെക്കാം, എന്നാലേ ഭംഗിയുണ്ടാവും. ഒറ്റ മിനിറ്റ് കേട്ടോ. ഇതാ ഇങ്ങനെ വരുന്ന സാരി നല്ല, ഇതില് ഒരു എട്ട് കളർ ഉണ്ട്. ഡിസൈൻസ് മാറി മാറി വരും കേട്ടോ. നല്ല ഡിസൈൻസ് മാറി മാറി വരും. പക്ഷെ റേറ്റ് എല്ലാം സെയിം റേറ്റ് തന്നെയാണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ ആ റേഞ്ചേ വരുന്നുള്ളൂ. ഇതാണ് ഇങ്ങനെയാണ് വരെ ഉടുത്തു കഴിഞ്ഞ് വരുമ്പോൾ നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. ജോർജിൽ കോൺട്രാസ്റ്റ് സ്റ്റോണോട് കൂടിയുള്ള ഒരു സാരി കേട്ടോ. ഇത് ഒന്ന് മടക്കണം കേട്ടോ എന്തായാലും. ഇപ്പൊ അടുത്ത് തന്നെ പറയണെങ്കിൽ ഇതൊരു ബ്ലൂ, അത് ക്രീം വിത്ത് മറൂൺ ബോർഡർ ആയിരുന്നു. ഇത് ബ്ലൂ വിത്ത് എന്ത് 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 ബ്ലൂ ആണ്? Sky blue. Okay, ഇത് എന്റെ പല്ലു, ഇതാണ് ബോഡി കേട്ടോ. ചെറിയ ഡിസൈൻസ് മാത്രം ചെറിയ ചെറിയ ഡിഫറെന്റ്, ഞാൻ പറഞ്ഞു രണ്ട് മൂന്ന് ഡിസൈൻസ് ഉണ്ടാവും. ഡിസൈൻസ് മാത്രം മാറ്റം വരുള്ളൂ. അതേ സ്റ്റോൺ ചെറുതായിട്ട് ചെയ്തിട്ടുണ്ട്. സെയിം റേറ്റ് ആട്ടോ. അതൊരു കളർ. ഇനി അടുത്ത കളർ വന്നിട്ട് മസ്റ്റേർഡ് വിത്ത് ഗ്രീൻ ആട്ടോ, ബോട്ടിൽ ഗ്രീൻ. ഇതിൽ എന്താ വെച്ചാല് ബോഡിയിൽ ചെറിയ ലൈൻ ഉണ്ട് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇപ്പോൾ മാർക്കറ്റ് ട്രെൻഡിങ് ആണ്. പ്ലെയിനിൽ നിന്ന് മാറിയിട്ട് ചെറിയ ലൈൻസ് കൂടി ബോഡി കൊടുത്തിട്ടാണ് ഞങ്ങൾ ഈ പുട്ടാസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിന് ഇതാണ് സാരി വരുന്നത്. അപ്പോൾ ഈ സാരി വെക്കുമ്പോൾ നല്ല ഹൈലൈറ്റ് ഉണ്ടാവും. കാരണം വെച്ചാൽ നമ്മൾ ആദ്യം ആ പേസ്റ്റൽ ഷെയ്ഡ് വെക്കുമ്പോൾ അത്രയും ക്യാമറ അത്രയും കറക്റ്റായിട്ട് കിട്ടില്ല. എന്താ വെച്ചാൽ പക്ഷെ നല്ല ഷെയ്ഡുകളാട്ടോ. അത് നിങ്ങൾ നേരിട്ട് നോക്കുമ്പോൾ കറക്റ്റായിട്ട് അത് മനസ്സിലാവുള്ളൂ. ഇതാണ് എൻ്റെ സാരി വരുന്നത് ഉണ്ടോ? നല്ല ഒതുക്കുള്ള സാരി കേട്ടോ. അങ്ങനെ പൊന്തി നിൽക്കുക അങ്ങനെയൊന്നും വരില്ല. നല്ല ഇപ്പൊ ഒരു പുതിയൊരു മെറ്റീരിയൽ കേട്ടോ. സോഫ്റ്റ് സിൽക്കിൽ നിന്നൊക്കെ മാറിയിട്ട് ഇപ്പൊ ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏറ്റവും ഒരു പുതിയൊരു മെറ്റീരിയൽ. ഇതാണ് അതിന്റെ പല്ലു. സെയിം ബ്ലൗസ് പീസ് കേട്ടോ. ബ്രൊക്കേഡ് ബ്ലൗസ് പീസ് തന്നെ വരുന്നത്. ഓക്കെ, ഇതും കൂടി മാറ്റിക്കോളൂ. ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഇതൊരു ഗ്രീൻ ആട്ടോ. ഒലിവ് ഗ്രീൻ ആണോ? അല്ല, ഇതൊരു സ്പെഷ്യൽ ഗ്രീൻ ആട്ടോ. ആ ഗ്രീൻ വിത്ത് അതേപോലെ തന്നെയാണ് ബോട്ടിൽ ഗ്രീൻ ആണ് കൊടുത്തിരിക്കുന്നത്. മുന്താണി ബോർഡർ അതേപോലെ. ഇതാണ് ബോഡി ഡിസൈൻസ് തന്നെ. ചെറിയ ലൈൻസ് കൊടുത്തിട്ടാണ് ഇങ്ങനെ വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഏറ്റവും നല്ലൊരു ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു സാരി തന്നെയാണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത് റേഞ്ച് വരുന്നുള്ളൂ. ഇനി അടുത്തത് മാറ്റി, ഇതെങ്ങനെ മാറ്റിക്കോളൂ. അടുത്തൊരു സാരി ഇതാണ്. ഇത് ചെറിയ ചെറിയ ലൈൻസ് നമ്മൾ കുറച്ചും വലിയ പുട്ടാസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ വന്നിട്ട് നമ്മൾ ചെറിയ പുട്ടാസ് കൊടുത്തിട്ടുണ്ട്. ലൈൻസ് അതേ ബോഡി ഫുൾ ലൈൻസ് തന്നെയാണ് ഈ മോഡല്. പക്ഷെ പുട്ടാസ് വന്നിട്ട് ചെറിയ ചെറിയ ലൈൻസ് ആട്ടോ. ഇത് അതിന്റെ മുന്താണി, ഇതെന്റെ ബോഡി പാർട്ട്. ഓക്കെ, ബ്ലൗസ് എല്ലാം കാണിക്കുന്നില്ല, എല്ലാം അതേ സെയിം കോൺട്രാസ്റ്റ് പുട്ടാസ് തന്നെ വരുന്നുള്ളൂ കേട്ടോ. ബ്ലൗസ് പീസ് കണ്ടോ, ഇതാണ് ബ്ലൗസ് പീസ്. നല്ലൊരു സാരി തന്നെയാണ്. അടുത്തത് ഇതൊരു ഇതൊരു നല്ലൊരു ഗ്രീൻ ആട്ടോ, വിത്ത് ഇങ്ക് ബ്ലൂ. നല്ല സൂപ്പർ കോമ്പിനേഷൻ ആണ്. നല്ല ഡാർക്ക് എടുക്കുന്നവർക്ക് നല്ല നല്ല രസമുള്ള ഒരു കളർ കേട്ടോ. അത്രയും നല്ല കുറച്ച് നിറമുള്ള ആൾക്കാരൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ ഉണ്ടാവും. രണ്ടും ഡാർക്കാണ്. കാരണം വെച്ചാൽ ഇതും ബോഡി നല്ല ഡാർക്ക് ഗ്രീൻ ആണ്, ഇതും ബ്ലൂ ഇങ്ക് ബ്ലൂ ആണ് അല്ലേ. നല്ല രണ്ടും ഡാർക്കാണ് വരുന്നത്. അതിന്റെ പല്ലു. ഇനി അടുത്ത സാരി കാണിച്ചു തരാം. മറൂൺ വിത്ത് Yellow border. Okay, ഇത് നല്ലൊരു സാരി കേട്ടോ. ഇത് മുന്താണി, ബോഡി ഫുൾ ആയിട്ട് ഇങ്ങനെ വരുന്ന ഒരു തന്നെ. സെയിം ബോഡി സാരി എല്ലാം സെയിം ഡിസൈൻ, രണ്ട് മൂന്ന് ഡിസൈൻസ് മാത്രം വ്യത്യാസം ഉണ്ടാവും. മോഡൽ സെയിം തന്നെയാണ്. അപ്പൊ അതൊരു കളർ. അടുത്തൊരു കളർ. ഓ, ഇത് എന്ത് ബ്ലൂ ആണ്? റെക്സോണ ബ്ലൂ അല്ല, സ്പെഷ്യൽ ബ്ലൂ ആട്ടോ. ആനന്ദ ബ്ലൂ എന്നല്ല, മയിൽക്കഴുത്ത് കളർ അല്ല, റയർ ബ്ലൂ ആണ്. Ink blue border. Okay, അത് മാറ്റിക്കോളാം. അടുത്തത് maroon with mustard yellow border. Body designs കണ്ടോ, ഡിഫറെന്റ് ആയി. ബോഡി ഡിസൈൻ ഒന്നും കാണിക്കും, ഇത് പുതിയൊരു ഡിസൈൻ അല്ലേ? ഇതാണ് എന്റെ ബോ- മുന്താണി. ഇതാണ് എന്റെ ബോഡി ഡിസൈൻസ് വരുന്നത് കേട്ടോ. അപ്പൊ അതൊരു കളറായി. അടുത്തൊരു കളർ, ഇതൊരു കളർ. ഓക്കെ, അടുത്ത സാരീസിലേക്ക് പോവാം. അപ്പൊ ഇനിയിപ്പോ കാണിക്കുന്നത് ടസറിലാട്ടോ. ടസറില് ഒറിജിനൽ അല്ല, ഒറിജിനലിന്റെ ഷോപ്പിലുണ്ട്. ഞാൻ പറഞ്ഞ ഫോർ തൗസൻഡ് റേഞ്ച് വരും. ഇത് ടസറിൽ ടിഷ്യൂ, ടസറിൽ തന്നെ ടിഷ്യൂ മോഡലാണ് കാണിക്കുന്നത് കേട്ടോ. ഇതാണ് സാരി. ഒരു വെറൈറ്റി ആണ്, നമ്മൾ എപ്പോഴും കാണുന്നതിനും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സാരി തന്നെയാണ്. ഇതാ സാരി, ഒന്നുകൂടെ ഓപ്പൺ ചെയ്യും. ടസറിൽ ടിഷ്യൂ സാരീസ് ആട്ടോ. ടസറിൽ വരുമ്പോൾ ടിഷ്യൂല് ഇങ്ങനെ ഈ ഒരു മോഡൽ കേട്ടോ. ബോർഡർ ഒക്കെ വളരെ ഹൈലൈറ്റ് ഉള്ള ഒരു ബോർഡറാണ്. ജെറിയില്ല ബോർഡറിൽ, ജെറിയില്ല, നൂലിനെ ചെയ്തിരിക്കുകയാണ്. ഡിഫറെന്റ് ആയിട്ട് ഇങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ബോർഡർ ആണ്. ഇതാണ് ബോഡി ഡിസൈൻസ് വരുന്നത്. ഇത് റേറ്റ് കുറച്ച് കുറഞ്ഞ റേറ്റ് ആട്ടോ. നയൻ ഫിഫ്റ്റി റേഞ്ച് വരുന്ന സാരീസ് ആട്ടോ. ഇതെന്റെ പല്ലു, ഇതെന്റെ ബ്ലൗസ് പീസ് കേട്ടോ. ഇതെന്റെ ബ്ലൗസ് പീസ്. ഓക്കെ, ഇതാണ്. ഇതിലൊരു എട്ട് കളർ ഉണ്ട്. സാരി ഒരെണ്ണം മുകളിൽ വേണമെങ്കിൽ വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ? ഇതാണ് സാരി വരുന്നത്. ഇത് ബോഡി ഡിഫറെന്റ് ആയിട്ടുണ്ടാവും. നമ്മൾ ടസർ എല്ലാവരും കാണിക്കുന്നത് തന്നെയാണ്, പക്ഷെ വളരെ ഡിഫറെന്റ് ആയിട്ട് ടിഷ്യൂലാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം ഫാസ്റ്റ് ആയിട്ട് ആയിരത്തിന് താഴെ വരുന്ന ഒരു സാരി കേട്ടോ. ഇനിയിപ്പോ അടുത്തൊരു കളർ ഇതില് എല്ലാം എല്ലാം കളറും വളരെ ഹൈലൈറ്റ് ആയിട്ടുള്ള കളറാണ്. ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ കേട്ടോ. റേറ്റ് എല്ലാം സെയിം റേറ്റ് കേട്ടോ. നയൻ എയ്റ്റി ആ റേഞ്ച് വരുള്ളൂ. തൗസൻഡ് താഴെ വരുന്ന ഒരു സാരിയാണ്. ഇതാ ബോഡി ഡിസൈൻസ്. ബോർഡർ ഒക്കെ ഡിഫറെന്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്ന. ബോഡി ബോർഡർ കണ്ടോ, വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ബോർഡർ ആണ്. ഇതിൽ ബോഡി ചെറുതായിട്ട് ലൈൻ കൊടുത്തിട്ട് ടിഷ്യൂ ടിഷ്യൂല് ചേരുന്ന ടസറാ കേട്ടോ. ടിഷ്യൂ ചേരുന്ന ടസറാണ്. പക്ഷെ അങ്ങനെ എടുത്തൊന്നും അങ്ങനെ കാണിക്കില്ല. വളരെ പുതിയൊരു വെറൈറ്റി ആട്ടോ, ഏറ്റവും ന്യൂ വെറൈറ്റി ആണ്. അടുത്തൊരു കളർ ഇങ്ങനെയാണ് വരുന്ന കളർ. ഇത് ബോഡി കളറാണ്, ഇത് ബോർഡർ കളർ ആട്ടോ. വേണമെങ്കിൽ ഇതെങ്ങനെ നിവർത്തി കാണിച്ചു തരാം. ഒന്ന് മുകളിൽ പിടിക്കും, അങ്ങനെ തന്നെ വെച്ചാൽ മതി. കണ്ടോ, ഇത് ബോഡി ഇത് ബോഡി കളർ, ഇത് ബോർഡർ വരുന്ന കളർ, അത് പല്ലുവാണ് കേട്ടോ. അത് മുന്താണിയാണ്. വിത്ത് ബ്ലൗസ് ഉള്ള സാരിയാണ്. ഒരു ബ്ലൗസ് കാണിക്കായിരുന്നില്ലേ? ഇതാ ബ്ലൗസ് പീസ്. എല്ലാ സാരിക്കും ഇങ്ങനെ തന്നെ ഉണ്ടാവും. പ്ലെയിൻ ബ്ലൗസ് പീസ് ആണ്. മുന്താണിന്റെ അതേ സെയിം കളർ ബ്ലൗസ് പീസ് വരില്ല എല്ലാ സാരിക്കും. ഇനി അടുത്തൊരു കളർ പറയുകയാണെങ്കിൽ ഇതാണ് സാരി.
ഇങ്ങനെ വരും ഡിഫറെന്റ് ആയിട്ട്. ഇതും കൂടെ ഒന്ന് നിവർത്തും. ഇതാ. ഇതാണ് സാരി. ഇനി അടുത്തൊരു കളർ, ഇതൊരു സ്പെഷ്യൽ ബ്ലൂ ആട്ടോ. ആദ്യം കാണിച്ച ബ്ലൂ അല്ല, ഇത് റെയർ ബ്ലൂ തന്നെയാണ്. കോമ്പിനേഷൻ ആണ് ഏറ്റവും വളരെ ഹൈലൈറ്റ്. എല്ലാ സാരിയും കണ്ടോ, അത് അതിന്റെ പ്രത്യേകത ഉണ്ടാവും. ഇത് നല്ലൊരു ഡിഫറെന്റ് ആയിട്ടുള്ള കോമ്പിനേഷൻ ആണ്. ഇതാണ്, ഇങ്ങനെ വരും സാരി. കണ്ടോ, ടേബിൾ മറക്കാണ്. ഇതാ ഇങ്ങനെ വരും സാരി. കണ്ടോ, അതിന്റെ ബോർഡർ ഒക്കെ വളരെ ഹൈലൈറ്റ് ആണ്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ബോർഡർ വളരെ ഹൈലൈറ്റ് പറഞ്ഞാൽ വളരെ ഹൈലൈറ്റ് ആണ് ബോർഡർ ചെയ്തിരിക്കുന്നത്. ആരും ചെയ്യാത്ത ഒരു ഡിസൈൻസ്, ന്യൂ ഡിസൈൻസ് ആണ് ബോർഡർ. മെറ്റീരിയലും ടസറിലെ ഏറ്റവും പുതിയ മെറ്റീരിയലാണ്, ടിഷ്യൂലാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് ആണ് കേട്ടോ അതായത് കാണിക്കുന്നത്. ഇങ്ങോട്ട് മടക്കോ. അടുത്തൊരു കളർ വന്നിട്ട് ഇതൊരു കളർ ഗ്രീൻ. ഇതൊന്നും ബോട്ടിൽ ഗ്രീൻ അല്ല, അങ്ങനെ പറയാം, വേണമെങ്കിൽ അങ്ങനെ പറയാം. ഇതാട്ടോ സാരി വരുന്നത്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു നോക്കി. നയൻ എയ്റ്റി റുപ്പീസേ വരുന്നുള്ളൂ. അടുത്ത കളർ ഇതും കൂടി കാണിക്കും. ഇതാണ് പല്ലു, ബോഡി, ബോർഡർ. ഓക്കെ, ഉണ്ടോ? വെച്ചോ വെച്ചോ, സമയം കുറെ ആവാറായി. അതാണ്. ഇത് തന്നെയൊരു കളർ ഉണ്ടോ? ഡിഫറെന്റ് ആയിട്ടുണ്ടാവും സാരി. എങ്ങനെയുണ്ട് നോക്ക് സാരി, നല്ല വെറൈറ്റി മോഡലാണ് കേട്ടോ. അടുത്തൊരു കളർ. അപ്പോ സമയം ആവാറായി. എട്ട് മോഡൽ കാണിക്കണമെന്ന് വിചാരിച്ചതായിരുന്നു, അഞ്ച് മോഡലേ കാണിക്കാൻ പറ്റിയുള്ളൂ. കാരണം എന്താ വെച്ചാൽ സമയം ഇത് തന്നെ ഇരുപത് മിനിറ്റ് ആയി. ഞാൻ അപ്പൊ അടുത്ത വീഡിയോയിൽ ബാക്കി ഒരു അഞ്ച് മോഡൽ കൂടി ചേർത്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ വീണ്ടും പറയുന്നു, നമ്മുടെ ഷോപ്പിന്റെ പേര് എ എസ് ആണ്. വരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വിളിക്കണമെങ്കിൽ വിളിക്കാം. എൻക്വയറി വേണമെങ്കിൽ ഉണ്ടെങ്കിൽ നമ്മൾ ലൊക്കേഷൻ കാണാനെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ടാവും. Okay, thank you.